ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ ചെടിയുടെ പേര് Diffenbachirasingiine എന്നാണ്. ഇതിൻ്റെ ചുവട്ടിലായി നിൽക്കുന്ന കരിഞ്ഞ ഇലകൾ നമുക്ക് ആദ്യമായി കട്ട് ചെയ്യാം. ഇത് കുട്ടികളുടെ പുറത്തൊക്കെ വീണാൽ ചൊറിച്ചിൽ അനുഭവപ്പെടും. ഈ ചെടി നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വെക്കാൻ പറ്റിയ ഒരു ചെടിയാണ്. വീട്ടിൽ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അവർ തൊടാത്ത സ്ഥലത്ത് നമ്മൾ വയ്ക്കുന്നതാവും നല്ലത്. ഇതിൻ്റെ തൈ നട്ടാണ് ഞാൻ ഈ ചെടി പൊടിപ്പിച്ചത്. ഇതിൻ്റെ തണ്ടിൽ നിന്നും ചരിച്ചിട്ട വേണമെങ്കിലും നമുക്ക് തൈ ഉൽപ്പാദിക്കാം. മറ്റൊരു രീതി എന്ന് പറയുന്നത് കുറച്ച് വെള്ളമൊഴിച്ചിട്ട് അതിൽ വെച്ചാലും നമുക്ക് ഈ ചെടി വളർന്ന് കിട്ടും. ഈ ചെടിക്ക് അധികം വെയിൽ വേണ്ട. ഇത് നല്ല വെയിലത്ത് വെച്ചാൽ അതിൻ്റെ ഇലകൾ കരിയുകയും ഈ ഭംഗി കിട്ടുകയുമില്ല. അതുകൊണ്ട് തന്നെ നാം ഈ ചെടി ഷെയ്ഡിൽ വയ്ക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe.